പിണറായി വിജയൻ അദ്ദേഹം മൗനിയായിട്ടിരിക്കുക. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിന് മിണ്ടാട്ടമില്ല. ഇപ്പൊ ഡൽഹിയിലെ മാധ്യമ
നമസ്കാരം. KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഒക്കെ കടന്നു വന്ന കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തുള്ള വസതിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിൽ നിന്നും അമ്മയുടെ കൺമുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വലിയ തോതിലുള്ള പോലീസ് സംഘം വീട്ടിലേക്ക് രാവിലെ ഇരച്ചെത്തിയപ്പോൾ രാഹുലിൻ്റെ അമ്മ ഓടിയെത്തി പോലീസുകാരോട് ചോദിച്ചു, എന്താണ് സാർ, എൻ്റെ മകൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് അദ്ദേഹം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിൻ്റെ പേരിലാണ് അറസ്റ്റ് എന്നാണ്. അതായത് ആഴ്ചകൾക്ക് മുൻപ് നടന്ന ഒരു സെക്രട്ടേറിയറ്റ് സമരം, അതായത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴാണ് കോൺഗ്രസിൻ്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നത്. അതിൽ നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വരെ തിരുവനന്തപുരത്ത് ചുറ്റുപാടും, തിരുവനന്തപുരത്തും അദ്ദേഹം പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നു, സജീവമായി സമരങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യുകയോ അദ്ദേഹത്തെ പിടിക്കുകയോ ചെയ്യാതെ തികച്ചും നാടകീയമായി അതിരാവിലെ ഒരു കൊള്ളക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു പിടിച്ചുപറിക്കാരനെ പോലെ, സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ച ഒരാളെ പോലെ, ഒരു കൊലപാതക കേസിൽ അകപ്പെട്ട ഒരു പ്രതിയെപ്പോലെയൊക്കെ അതിരാവിലെ വീട്ടിലേക്ക് പോലീസ് സംഘം ഇരച്ചെത്തുകയും അമ്മയുടെയും വീട്ടുകാരുടെയും മുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നത് ഒരു നാടകീയത സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു. അതായത് ഒരു നേതാവിനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ ഒന്ന് ഭയപ്പെടുത്തുക എന്നതായിരുന്നു ഈ ഭരണകൂടത്തിൻ്റെ തന്ത്രം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. തീർച്ചയായിട്ടും അതങ്ങനെയേ കാണാൻ കഴിയൂ. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കൊലപാതകിയായിരിക്കണം, പിടിച്ചുപറിക്കാരനായിരിക്കണം, ഒരു മോഷ്ടാവായിരിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രത്തെ ഒറ്റുകൊടുത്തവനായിരിക്കണം. അല്ലാത്ത പക്ഷം ഒരു വീട്ടിലേക്ക് ഇരച്ച് പോലീസ് സംഘത്തോടു കൂടി ഇരച്ചെത്തുകയും സ്വന്തം അമ്മയുടെയും സഹോദരങ്ങളുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ വെച്ച് ആ പുലർച്ചെ ബെഡ്റൂമിലേക്ക് വന്ന് ഇരച്ചു കയറി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെ സർക്കാർ ഭയപ്പെടുന്നു എന്നതിന് വ്യക്തമായ തെളിവ് തന്നെയാണത്. ഇദ്ദേഹം പലപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും ചാനൽ ചർച്ചകളിലൂടെയും പ്രസംഗത്തിലൂടെയും ഒക്കെ ആഞ്ഞടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നടത്തുന്ന ഒരു തുറന്ന സമരത്തെക്കാൾ എത്രയോ തീക്ഷ്ണമായിട്ടാണ് അദ്ദേഹം ചാനൽ ചർച്ചകളിലും പ്രസംഗങ്ങളിലുമൊക്കെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വാദമുഖങ്ങളുമായി മുന്നോട്ട് വന്നത്. ഇത് സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് വന്നാൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ തന്നെ വളർന്നു വന്നാൽ അത് തങ്ങൾക്ക് ശക്തമായ ഭീഷണിയാകുമെന്ന് മുഖ്യമന്ത്രിയും സർക്കാരും കരുതിയിട്ടുണ്ട് എന്നതിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നാടകീയമായ നീക്കത്തിലൂടെ രാഹുലിനെ ഭയപ്പെടുത്തുക, രാഹുലിൻ്റെ വീട്ടുകാരെ ഭയപ്പെടുത്തുക, രാഹുലിനെ ഒന്ന് മയപ്പെടുത്തുക അതുവഴി എന്നതായിരിക്കാം സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ഇപ്പോൾ കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇദ്ദേഹത്തിന് മുൻപ് ഇദ്ദേഹം നാലാം പ്രതിയാണ്. 1, 2, 3 പ്രതികൾ ഇപ്പോഴുണ്ട്. അവരെ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും വ്യക്തമല്ല. അപ്പോൾ ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യാതെ RAHUL MANKOOTTATHIL എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും ശക്തനായ നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ അടക്കം സർക്കാർ മൊത്തത്തിൽ ഈ നേതാവിനെ ഭയപ്പെടുന്നു എന്നതിന് ശക്തമായ തെളിവ് തന്നെയാണ്. കാരണം അദ്ദേഹം തുറന്നുവിട്ട വാക്കുകൾ, തുറന്നു വിടുന്ന വാക്കുകൾ അത് ശരിക്കും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ പലപ്പോഴും പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ടോ എന്നതിന് തെളിവ് കൂടിയാണ് ഈ അറസ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റിന് കോൺഗ്രസ് വളരെ ശക്തമായി നേരിടും, പ്രതിപക്ഷം ശക്തമായി നേരിടുമെന്ന് തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രതിപക്ഷ നേതാക്കളായ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി കേരളം വീണ്ടും ശക്തമായ സമരത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ, അല്ലെ സാധാരണക്കാരായ മനുഷ്യർ ചോദിക്കുന്നത്.